നമസ്കാരം, ഞാൻ ഡോക്ടർ സന്ദീപ് സുരേഷ്, ലിസി ക്യാൻസർ സെൻറ്ററിലെ ഹെഡ് ആൻഡ് നെക്ക് സർജനാണ്. ഫെബ്രുവരി നാലാം തീയതി ലോകമെമ്പാടും ലോക ക്യാൻസർ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നു. ഇത്തവണത്തെ ലോക ക്യാൻസർ ദിനത്തിൻ്റെ സന്ദേശം ക്ലോസ് the care gap എന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ലോകത്ത് ക്യാൻസർ ബാധിച്ച ഒരു രോഗിക്കും ക്യാൻസറിനെ കുറിച്ചുള്ള അറിവില്ലാത്തത് കാരണം ഒരിക്കലും ചികിത്സ നിഷേധിക്കപ്പെടരുത്. ഒരു വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസർ രോഗത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ വരുന്നത്. വായിലുണ്ടാവുന്ന ക്യാൻസർ രോഗം അല്ലെങ്കിൽ മൗത്ത് ക്യാൻസർ, ഇത് വളരെ പ്രിവെൻറ്റബിളായിട്ട് നമുക്ക് തടയാൻ സാധിക്കുന്നൊരു ക്യാൻസർ രോഗമാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം നമ്മുടെ രാജ്യത്ത് ഏതാണ്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രോഗികൾക്കാണ് ഒരു വർഷം ഈ രോഗം ബാധിക്കപ്പെടുന്നത്. ഇത് ഇതിൽ ഭൂരിഭാഗവും പുരുഷന്മാർ തന്നെയാണ്. വായിലെ ക്യാൻസർ രോഗം ഒരു എൺപത് ശതമാനം കേസസിലും നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. ആളുകളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന ശീലങ്ങൾ പുകയില മുറുക്കുന്നവരിൽ, പാൻ മസാല ഉപയോഗിക്കുന്നവരിൽ, ബീഡി സിഗരറ്റ് വലിക്കുന്നവരിൽ, ഇവരിലൊക്കെ അവയിൽ നിന്നുണ്ടാവുന്ന കാർസിനോജൻസ് വായിലെ കോശങ്ങളുടെ ഘടനയെ ബാധിക്കുകയും അത് റിപ്പയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറി വരികയും തുടർന്ന് അത് ക്യാൻസർ രോഗത്തിലേക്കും ആയിത്തീരുന്നതാണ് കൂടുതലായി നമ്മൾ കണ്ടുവരുന്നത്. ഇതുകൂടാതെ കൂർത്തു നിൽക്കുന്ന പല്ലുകൾ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ടീത്ത്, വെപ്പ് പല്ലുകൾ എന്നിവ നാക്കിലോ അല്ലെങ്കിൽ കവിളിലോ ഉണ്ടാക്കുന്ന തുടർച്ചയായുള്ള ക്ഷതങ്ങളും ഇത്തരത്തിലുള്ളൊരു ക്യാൻസർ രോഗത്തിന് കാരണമാകുന്നു. ഇത്തരത്തിലുള്ള ശീലങ്ങൾ ഉള്ളവരിൽ അവർ മദ്യപിക്കുകയും കൂടെ ആണെങ്കിൽ അർബുദ രോഗത്തിനുള്ള സാധ്യത വല്ലാതെ കൂടുന്നു. അടുത്തതായി പ്രീ മാലിഗ്നന്റ് ലീഷൻസിനെ കുറിച്ചാണ്. നമ്മൾ കുറച്ചു മുമ്പേ പറഞ്ഞതുപോലെ തുടർച്ചയായി ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരിൽ വായിൽ പല രീതിയിലുള്ള വ്യതിയാനങ്ങളും കാണപ്പെടാറുണ്ട്. തുടച്ചാൽ മായാത്ത വെള്ളപ്പാടുകൾ, ചുവന്ന പാടുകൾ, മൂന്നാഴ്ചയിലധികം ഉണങ്ങാതെ നിൽക്കുന്ന വ്രണങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ഇത്തരത്തിലുള്ളവർ അവരുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഏറ്റവും അടുത്ത ഡോക്ടറിനെ സമീപിക്കുകയും ഒരു സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയരാകേണ്ടതുമാണ്. ഏതൊരു രോഗത്തിനെ പറ്റിയും നമ്മൾ പറയാറുള്ളത് പോലെ prevention is better than cure എന്ന വാചകം വായിലുണ്ടാവുന്ന ക്യാൻസർ രോഗത്തിനും വളരെ ആപ്റ്റാണ്. ഈ രോഗം വളരെ ഏർലി സ്റ്റേജിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നൊരു രോഗമാണ്. അതുകൊണ്ട് തന്നെ ഈ രോഗത്തിനെതിരെ നമ്മൾക്ക് പേടിയല്ല വേണ്ടത്, കൂടുതൽ ജാഗ്രതയാണ് വേണ്ടത്. ഇത്തരത്തിലുള്ള വ്യതിയാനങ്ങൾ, ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരിൽ കാണുകയാണെങ്കിൽ അവരെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യുക, അവരെ എത്രയും പെട്ടെന്ന് ഒരു ബയോപ്സിക്ക് വേണ്ടി വിധേയരാകാൻ പ്രേരിപ്പിക്കുക. തുടർന്ന് വായിലെ ക്യാൻസർ രോഗത്തിൻ്റെ ഒരു ഡയഗ്നോസിസ് കിട്ടുകയാണെങ്കിൽ അത് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉടനടിയായി ചെയ്യുക. വായിലുണ്ടാവുന്ന ക്യാൻസർ രോഗത്തിൻ്റെ ചികിത്സയെപ്പറ്റി പറയുകയാണെങ്കിൽ മെയിനായിട്ടുള്ളൊരു ചികിത്സാ രീതി എന്ന് പറയുന്നത് ഓപ്പറേഷൻ അഥവാ സർജറി തന്നെയാണ്. സർജറിയിലൂടെ ഏർലി സ്റ്റേജിലെ രോഗത്തിനെയും പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ സാധിക്കും. കൂടാതെ ചില കേസസിൽ സർജറിയെ തുടർന്ന് റേഡിയേഷനോ അല്ലെങ്കിൽ സർജറിക്ക് പകരമായിട്ട് റേഡിയേഷനോ കൊടുക്കേണ്ടി വന്നേക്കാം. ഓറൽ ക്യാൻസർ അഥവാ വായിലെ ക്യാൻസർ രോഗം ഏർലി സ്റ്റേജിൽ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഏതാണ്ട് എൺപത് തൊട്ട് തൊണ്ണൂറ് ശതമാനം വരെ പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും എന്നുള്ള സന്ദേശം ഒരിക്കൽ കൂടെ ആവർത്തിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.